പത്തനംതിട്ടയിലെ പോക്സോ കേസ് അട്ടിമറിയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടിക്ക് ആഭ്യന്തര വകുപ്പ്. തിരുവല്ല DYSP Nandakumar, Aranmula CI Praveen എന്നിവർക്ക് എതിരെ നടപടിക്ക് ശുപാർശ ചെയ്തു. ഉദ്യോഗസ്ഥർക്കെതിരെ പ്രത്യേക അന്വേഷണത്തിനും നിർദ്ദേശമുണ്ട്. ഹരിമോഹൻ നൽകും വിശദാംശങ്ങൾ. ഹരിമോഹൻ, ഈ കേസിൽ ഈ പ്രതിക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടി എടുത്തില്ല എന്നടക്കമുള്ള ആരോപണങ്ങളുണ്ട്. അതിൽ ഈ നടപടി വരുമ്പോൾ അതെങ്ങനെയൊക്കെയാണ് ഈ ശുപാർശ ചെയ്തിരിക്കുന്നത്? ഇതിൽ ഏതൊക്കെ ഉദ്യോഗസ്ഥർക്കെതിരെ പ്രത്യേക അന്വേഷണമുണ്ട്?
ശ്രുതി, ഏറെ വിവാദമായിട്ടുള്ള പത്തനംതിട്ടയിൽ ഹൈക്കോടതി അഭിഭാഷകൻ പ്രതിയായിട്ടുള്ള പോക്സോ കേസ് അട്ടിമറിയിലാണ് ഇപ്പോൾ ശക്തമായ നടപടിക്ക് ആഭ്യന്തര വകുപ്പ് ഒരുങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും നമുക്ക് നോക്കിക്കാണേണ്ടുന്ന ഒരു കാര്യം. അതായത് രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഇപ്പോൾ നടപടിക്ക് വേണ്ടി ശുപാർശ ചെയ്തിരിക്കുന്നത്. തിരുവല്ല DYSP Nandakumar, Aranmula CI Praveen എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ നടപടിക്ക് ശുപാർശ ചെയ്തിരിക്കുന്നത്. അതായത് സംസ്ഥാന പോലീസ് മേധാവിയാണ് ഇത്തരത്തിലൊരു നടപടിക്ക് ആഭ്യന്തര വകുപ്പിനോട് ശുപാർശ ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു പ്രത്യേക അന്വേഷണ ഉദ്യോഗസ്ഥയെ നിയമിച്ചുകൊണ്ട് ഇത് അന്വേഷിക്കുകയും തുടർന്ന് നടപടി എടുക്കുകയും ചെയ്യുന്ന ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്ന ഉത്തരവുണ്ട്. അതായത് ഈ നടപടിക്ക് ശുപാർശ ചെയ്തുകൊണ്ടുള്ള സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശയും ഒപ്പം തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ പറയുന്ന ഉത്തരവിൽ പറയുന്നത് പോലീസിന്റെ അന്തസ്സ് കളങ്കപ്പെടുത്തുന്ന രീതിയിലാണ് ഇരുവരും, അതായത് നന്ദകുമാറും പ്രവീണും ഇടപെട്ടത്, ഈ കേസ് അട്ടിമറിച്ചത് എന്നുള്ള കണ്ടെത്തലാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഗുരുതരമായിട്ടുള്ള വീഴ്ച ഈ ഹൈക്കോടതി അഭിഭാഷകനായിട്ടുള്ള പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിൽ വരുത്തി എന്നുള്ളതാണ്. അതായത് കേസിലെ പ്രതിയായ നൌഷാദ് തോട്ടത്തിനെ ഏറെ നാൾ അറസ്റ്റ് ചെയ്യാതെ നീട്ടിക്കൊണ്ടുപോയി ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടി ഇടപെട്ടുകൊണ്ട് ഗുരുതര വീഴ്ചയാണ് ഇവർ രണ്ടുപേരും നടത്തിയത്. ഗുരുതരമായ കൃത്യവിലോപമാണ് ഇരുവരും നടത്തിയത് എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ കേസ് ആദ്യം അട്ടിമറിച്ച രണ്ട് ഉദ്യോഗസ്ഥരുണ്ട്. അവർക്കെതിരെ നേരത്തെ തന്നെ നടപടി ഉണ്ടായിരുന്നു. അതായത് കോന്നി DYSP ആയിരുന്ന രാജപ്പൻ റാവുത്തർ, അതുപോലെ തന്നെ CI Sreejith എന്നിവരെ നേരത്തെ തന്നെ സസ്പെൻഡ് ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ഈ പറയുന്ന നന്ദകുമാറിനെയും പ്രവീണിനുമെതിരായിട്ടുള്ള നടപടിക്ക് ശുപാർശ വന്നിരിക്കുന്നത്. എന്തായാലും ഇനി ഇതിലൊരു പ്രത്യേക അന്വേഷണം നടക്കും. ആ പ്രത്യേക അന്വേഷണം നയിക്കുന്നത് ചൈത്ര തെരേസ ജോൺ, അതായത് ഇപ്പോൾ ടെക്നിക്കൽ ഇന്റലിജൻസ് SP ആയിട്ടുള്ള ചൈത്ര തെരേസ ജോൺ ആയിരിക്കും ഇതിന്റെ അന്വേഷണവുമായി മുന്നോട്ട് പോവുക. ആ അന്വേഷണത്തിനൊടുവിൽ നടത്തുന്ന ഫൈൻഡിങ്ങുകൾ അനുസരിച്ചായിരിക്കും ഏത് തരത്തിലുള്ള നടപടി ഇവർക്കെതിരെ സ്വീകരിക്കണം എന്നുള്ളതിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് ആഭ്യന്തര വകുപ്പ് കടക്കുക. എന്തായാലും പത്തനംതിട്ട പോക്സോ കേസ് അട്ടിമറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെ നാൾ നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ള ആരോപണം ഉയർന്നിരുന്നു. ആ ആരോപണങ്ങൾക്കൊക്കെ ഒടുവിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് ആഭ്യന്തര വകുപ്പ് കടക്കുന്നത് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും പത്തനംതിട്ട പോക്സോ കേസ് അട്ടിമറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യഘട്ടം മുതൽക്ക് തന്നെ CWCയുടെ ഇടപെടലും ഒപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടപെടലും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ച് നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ കേസ് അട്ടിമറിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൊഴി മാറ്റുക, അതുപോലെ തന്നെ അറസ്റ്റ് ചെയ്യാതെ വീഴ്ച വരുത്തുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ആരോപണങ്ങളായി നിലനിന്നിരുന്നു. മാത്രമല്ല, ഈ പ്രതിയായിട്ടുള്ള ആളെ അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ തയ്യാറായിരുന്നില്ല എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് തുടക്കം മുതൽക്ക് തന്നെ ഉയർന്നിരുന്നത്. ആ ആരോപണങ്ങളൊക്കെ പരിഗണിച്ച് ഈ റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന് കൈമാറുകയും ആഭ്യന്തര വകുപ്പ് ആ റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒരു അന്വേഷണ സംഘത്തെ നിയമിക്കാൻ തീരുമാനിക്കുകയും ഒപ്പം തന്നെ സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശയിലെ റിപ്പോർട്ടിലുള്ള ശുപാർശ എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ കൃത്യമായ നടപടി, കർശനമായ നടപടി ഉണ്ടാകണം എന്നുള്ളതാണ്. അത് തന്നെ ആഭ്യന്തര വകുപ്പിന്റെ ഇപ്പോൾ ഇറക്കിയിരിക്കുന്ന ഉത്തരവിലും പറയുന്നത്. അതുകൊണ്ട് അധികം നീളില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശ്രുതി.
ഹരിമോഹൻ, ഹരിമോഹൻ പറഞ്ഞ പോലെ തന്നെ തുടക്കം മുതൽ വലിയ രീതിയിലുള്ള ഒരു കൃത്യമായിട്ടുള്ള നടപടികൾ ഇതിലെടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ കേസ് ആദ്യം അട്ടിമറിച്ചതിൽ കോന്നി ഡിവൈഎസ്പി ആയിരുന്ന രാജപ്പൻ റാവുത്തറിനെയും ഒപ്പം CI ശ്രീജിത്തിനെയൊക്കെ പിന്നെ മുൻപ് സസ്പെൻഡ് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ CWC ചെയർമാനെ, Pathanamthitta CWC ചെയർമാനെ സസ്പെൻഡ് ചെയ്തു. പക്ഷേ ഇതിനപ്പുറത്തേക്ക് തുടക്കം മുതൽ ഉണ്ടായിരുന്ന ഒരു വീഴ്ചയുണ്ടല്ലോ. അപ്പോൾ ഇനി ഒരു അന്വേഷണത്തിലേക്കൊക്കെ കാര്യങ്ങൾ കൃത്യമായിട്ട് കടക്കുകയാണെങ്കിൽ പോലും ആ വീഴ്ചകൾ എത്രത്തോളം ബാധിക്കുമെന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. എങ്ങനെയായിരിക്കും ഇനി അന്വേഷണം മുന്നോട്ട് പോകുക എന്ന കാര്യത്തിൽ എന്താണ് അന്വേഷണ സംഘത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
ശ്രുതി, ഇതിൽ ഈ തുടക്കം മുതൽക്കുള്ള വീഴ്ച എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് 2024 ഡിസംബറിലാണ് ഈ പെൺകുട്ടി തന്നെ നേരിട്ട് പരാതി നൽകുന്നത്. കോന്നി പോലീസിലാണ് അത്തരത്തിലൊരു പരാതി നൽകുന്നത്. അത് പിന്നീട് ആറന്മുളയ്ക്ക് കൈമാറുകയായിരുന്നു. അവിടെ കേസ് എടുക്കുന്നതിൽ പോലും വീഴ്ച വരുത്തി എന്നുള്ളതാണ്. അതായത് 48 മണിക്കൂർ കേസ് എടുക്കുന്നതിൽ വീഴ്ച വരുത്തുകയാണ് ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട കൃത്യവിലോപമായിട്ട് അവിടെ കാണാൻ കഴിയുന്നത്. അതിനുശേഷം പിന്നീട് കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള പിതൃ സഹോദരിയെ അറസ്റ്റ് ചെയ്തിട്ടും ഒന്നാം പ്രതിയെ പിടികൂടാൻ, അതായത് പിടികൂടാൻ സാധിക്കുന്ന അന്തരീക്ഷം ഉണ്ടായിട്ട് പോലും ആ ഒന്നാം പ്രതിയെ പിടികൂടാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ അതിൽ വീഴ്ച വരുത്തി എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കുറ്റം. അതായത് ഡിസംബർ 22 വരെ ഈ ലൊക്കേഷൻ കിട്ടുമായിരുന്നു, അതായത് ഫോൺ ഓണായി ലൊക്കേഷൻ നമുക്ക് ട്രേസ് ചെയ്യാൻ കഴിയുമായിരുന്ന ഒരു സാഹചര്യത്തിൽ പോലും ഒന്നാം പ്രതിയിലേക്ക് എത്താൻ അന്വേഷണ സംഘം തയ്യാറായില്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നീട് തുടർന്നാണ് ഈ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിക്കുകയും മുൻകൂർ ജാമ്യം ലഭിക്കുകയും അങ്ങനെ അത്തരത്തിൽ പ്രതിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥർ ചെയ്തു നൽകി എന്നുള്ള ഒരു കൃത്യമായ കണ്ടെത്തൽ എന്തായാലും സംസ്ഥാന പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിൽ പ്രാഥമികമായിട്ടുണ്ട്. ആ പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനിയിപ്പോൾ ടെക്നിക്കൽ ഇന്റലിജൻസ് SP ആയിട്ടുള്ള ചൈത്ര തെരേസ ജോണിന്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടക്കുക. ആ അന്വേഷണത്തിൽ ഇനിയിപ്പോൾ ഈ പെൺകുട്ടിയുടെ മൊഴി, അതുപോലെ തന്നെ പെൺകുട്ടിയുടെ ബന്ധുക്കളുടെ മൊഴി എടുക്കും.
ശരി,
അത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും മൊഴി എടുത്തുകൊണ്ട് തന്നെ പരമാവധി പെട്ടെന്ന് ഈ അന്വേഷണം പൂർത്തിയാക്കുക എന്നുള്ളതാണ് നിലവിൽ ഉദ്ദേശിക്കുന്നത്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. ഹരിമോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.